നമസ്കാരം. കളിപ്പാട്ട വിപണിയിൽ ചൈനയ്ക്ക് കിട്ടിയ അടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പാകിസ്ഥാന്റെ കൂടെ ചേർന്ന് ഭാരതത്തിനെതിരെ പല പദ്ധതികളും നടത്തുന്ന ചൈനയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മപുത്ര നദിയിൽ ചൈനയുടെ അണക്കെട്ട് വരുന്നു എന്ന വാർത്ത അടുത്തിടെയാണ് വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി തന്നെ ഇന്ത്യ പ്രതികരിച്ചതും നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഗോവയിലെ വിനോദസഞ്ചാര വ്യവസായത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി വിവരങ്ങൾ ചൈന നൽകിയിരുന്നു. അതും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. വിനോദസഞ്ചാരം മുമ്പെങ്ങുമില്ലാത്ത വിധം തഴച്ചു വളരുന്ന ഗോവ ആഭ്യന്തര അന്തർദേശീയ സന്ദർശകർക്കിടയിൽ ഏറ്റവും ഡിമാൻഡുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. ഗോവയിൽ ഫെസ്റ്റിവൽ സീസണിൽ തിരക്ക് കുറയുന്നു എന്ന അടിസ്ഥാനരഹിതമായ ഈ അവകാശവാദങ്ങൾക്ക് ഇപ്പോൾ മറുപടി കൃത്യമായി ലഭിച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാരികളുടെ വരവിൽ ഗണ്യമായ വർധനവിനാണ് ഗോവ സാക്ഷ്യം വഹിച്ചത്. ഹോട്ടലുകളിൽ എല്ലാ റൂമുകളും മുഴുവനാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബീച്ചുകളെല്ലാം തിരക്കിലാണ്. ഊർജ്ജസ്വലമായ നൈറ്റ് ലൈഫ്, സാംസ്കാരിക ഉത്സവങ്ങൾ, ബീച്ചുകൾ എന്നിവ ഗോവയിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നത് തുടരുന്നു. വിനോദസഞ്ചാരികൾ ഇപ്പോൾ അഞ്ജുന, കലാൻഗുഡ് തുടങ്ങിയ ജനപ്രിയ സ്ഥലങ്ങൾക്കപ്പുറത്തേക്ക് വടക്കുള്ള കീറി, തെക്കുള്ള കാനക്കോണ തുടങ്ങിയ അത്രയും അറിയപ്പെടാത്ത സ്ഥലങ്ങളും പര്യവേഷണം ചെയ്യുന്നു. ചൈന ഇക്കണോമിക് ഇൻഫർമേഷൻ സെന്റർ നടത്തിയ സംശയാസ്പദമായ സർവേയിൽ നിന്നാണ് അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ പ്രചരിക്കുന്നത്. ഒരു വശത്ത് ഉയർന്ന വിമാന തിരക്കുകളും ഹോട്ടൽ ചെലവുകളും വിനോദസഞ്ചാരികളെ പിന്തിരിപ്പിക്കുന്നതായി ആരോപിച്ചു. മറുവശത്ത് ഗോവയിലെ ബീച്ചുകളും തെരുവുകളും ശൂന്യമാണെന്നും അവകാശപ്പെട്ടു. എന്നാൽ ഈ രണ്ട് അവകാശവാദങ്ങളും കൃത്യമല്ലാത്തതും ശരിയായ ഡാറ്റ അവകാശപ്പെടാനില്ലാത്തതുമാണ്. 2024 ഡിസംബർ മാത്രം 2023 ഡിസംബറിനെ അപേക്ഷിച്ച് സംസ്ഥാനം അധികമായി സമ്പാദിച്ചത് 75.51 കോടി രൂപയാണ്. 2024 ഏപ്രിലിലും ഡിസംബറിലും ഇടയിലുള്ള കാലയളവിൽ മൊത്തം വരുമാനം 4614.77 കോടി രൂപയിലെത്തി. മുൻ വർഷത്തേക്കാൾ 365.43 കോടി രൂപ അധികമാണിത്. ഇതിൽ GST വരുമാനത്തിൽ 9.62 ശതമാനവും വർധനവും വാറ്റ് ശേഖരണത്തിൽ 6.41% വർധനവും ഉൾപ്പെടുന്നു. Web desk Tatwamayi TV.